നമസ്കാരം. പീഡന പരാതിയിൽ പ്രതിയായ IT വ്യവസായിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. Kochi യിലെ ലിറ്റ്മസ്7 IT സ്ഥാപനത്തിന്റെ സിഇഒ വേണുഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് തള്ളിയത്. ഹണി ട്രാപ്പ് കേസിൽ പരാതിക്കാരനായിരുന്ന Venu Gopalakrishnan പിന്നീട് പ്രതിയുടെ പരാതിയിൽ കുടുങ്ങുകയായിരുന്നു. യുവതിയുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നും വൻകിട സ്ഥാപന ഉടമയായതിനാൽ കേസിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. ഹണി ട്രാപ്പ് കേസിൽ ആദ്യം പ്രതിയായ യുവതിയുടെ പരാതിയിലാണ് IT വ്യവസായിക്കെതിരെ പോലീസ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഇൻഫോ പാർക്ക് പോലീസാണ് വേണുഗോപാലകൃഷ്ണനെതിരെയും സ്ഥാപനത്തിലെ 3 പേർക്കെതിരെയും ഭീഷണിപ്പെടുത്തിയതിനും കേസെടുത്തു എന്നാണ് പോലീസ് എഫ്ഐആറിലുള്ളത്. യുവതി തന്നെ ഹണി ട്രാപ്പിൽ കുടുക്കിയെന്ന ഇയാളുടെ പരാതിയിൽ ആദ്യം യുവതിക്കും ഭർത്താവിനുമെതിരെ സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നു. താൻ ICC മുൻപാകെ പരാതി നൽകുമെന്ന് അറിയിച്ചതോടെയാണ് വ്യവസായി തന്നെ ഹണി ട്രാപ്പിൽ കുടുക്കിയതെന്ന് യുവതി ഇപ്പോൾ ആരോപിക്കുന്നു. തൊഴിലിടത്തിൽ അമിത ലൈംഗിക താൽപര്യത്തോടെ Venu Gopalakrishnan പെരുമാറിയെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിലെ ആക്ഷേപം. തന്നെ കണ്ട നാൾ മുതൽ സിഇഒ അമിതമായ ലൈംഗിക ആസക്തി കാട്ടിയെന്നും രാത്രികളിൽ അശ്ലീല വീഡിയോകൾ അയച്ചു തരുമായിരുന്നുവെന്നും പലപ്പോഴും അദ്ദേഹത്തിന്റെ അശ്ലീല ചെയ്തികൾ മാനസികമായി തളർത്തിയെന്നും 3 പേരുമായി സെക്സ് ചെയ്യാൻ നിർബന്ധിച്ചുവെന്നും പരാതിയിൽ യുവതി ആരോപിക്കുന്നു. IT ലോകത്തെ വമ്പനെതിരായ ആരോപണം ടെക് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. താൻ സ്ഥാപനത്തിൽ കയറിയപ്പോൾ ആദ്യകാലത്ത് സിഇഒ മാന്യമായിട്ടാണ് പെരുമാറിയതെന്നും പിന്നീട് അത് വഴിതെറ്റിയെന്നുമാണ് യുവതി പരാതിയിൽ ആരോപിക്കുന്നത്. സ്വകാര്യ ഫോൺ നമ്പർ വഴി വിളിച്ച് വീട്ടിലേക്ക് ക്ഷണിച്ചു. ആദ്യ മാസങ്ങളിൽ ജോലിയുടെ പേരിൽ ഇദ്ദേഹത്തിന്റെ ക്യാബിനിലിരുത്തി. ഉച്ചഭക്ഷണം പോലും അദ്ദേഹത്തോടൊപ്പം മാത്രമേ കഴിക്കാൻ പാടുള്ളൂവെന്ന നിബന്ധനയുണ്ടായിരുന്നു. അതുപോലെ മറ്റ് ജീവനക്കാരുമായി സംസാരിക്കുകയോ ബന്ധം സ്ഥാപിക്കാനോ പാടില്ലെന്നും പറഞ്ഞുവെന്നും യുവതി പറയുന്നു. സിഇഒ കുടുംബത്തിനൊപ്പം അവധിക്കാല യാത്രയ്ക്കായി യുഎസിൽ പോയപ്പോഴാണ് തന്നോട് ലൈംഗിക താല്പര്യത്തോടെ സംസാരിച്ചതെന്നാണ് യുവതി ആരോപിക്കുന്നത്. തന്നിൽ അമിതമായ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം പോൺ വെബ്സൈറ്റുകളിൽ നിന്ന് അശ്ലീല വീഡിയോകൾ അയച്ചു തന്നുവെന്നും യുവതി ആരോപിക്കുന്നു. പിന്നീട് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഇത്തരം മോശമായ രീതിയിൽ മെസ്സേജുകൾ അയച്ചു. ഇത് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നാണ് യുവതി ആരോപിക്കുന്നത്. സഹകരിക്കണമെന്ന വിധത്തിൽ സംസാരിച്ചു. നിസ്സഹകരിച്ചപ്പോൾ ഇതൊക്കെ ജോലിയുടെ ഭാഗമാണെന്ന് പറയുകയും ഉയർന്ന ശമ്പളവും അയാൾ ഓഫർ ചെയ്തുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഒരു ദിവസം സോഫയിലിരുന്ന് തന്റെ പേര് വിളിച്ചുകൊണ്ടുള്ള മോശം പ്രവൃത്തി ചെയ്യുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് അയച്ചു നൽകിയെന്നും അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം ശല്യം തുടർന്നുവെന്നും കാക്കനാട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റിലേക്ക് വരണമെന്ന് ക്ഷണിക്കുകയും ഓഫീസ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട് സിംഗപ്പൂരിൽ പങ്കെടുക്കുന്നവരുടെ പട്ടികയിൽ പേരുൾപ്പെടുത്തി വിമാനയാത്രയിൽ വെച്ച് ലൈംഗിക അതിക്രമം ഉണ്ടായെന്നും പരാതിയിൽ പറയുന്നു. മൂന്നാറിലേക്ക് ഔദ്യോഗിക സംഘത്തോടൊപ്പം യാത്ര നടത്തിയപ്പോൾ ഒരു റിസോർട്ടിൽ താമസിക്കവേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിസമ്മതിച്ചതിനാൽ തന്നെ മാനസികമായി തളർത്തുകയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ യുവതി ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു യാത്രയ്ക്കിടെ 3 പേർ ഒരുമിച്ചുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചുവെന്നും ഇത് സഹിക്കാൻ സാധിച്ചില്ലെന്നുമാണ് യുവതി ആരോപിക്കുന്നത്. സിഐയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ ഭർത്താവിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചപ്പോഴാണ് ഇയാളെ ഹണി ട്രാപ്പിൽ കുടുക്കിയതെന്ന് പറഞ്ഞ് ഞങ്ങളെ അറസ്റ്റ് ചെയ്തത്. അതും അയാളുമായി പരിചയമുള്ള പോലീസിനെ വെച്ചായിരുന്നു ഈ പ്രവൃത്തി ചെയ്തതെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. അതേസമയം കമ്പനി സിഇഒക്കെതിരായ ആരോപണങ്ങൾ വ്യാജമാണെന്നാണ് കമ്പനി വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. പണം തട്ടാനുള്ള ശ്രമം പാളിയതിനെ തുടർന്നാണ് സിഇഒയ്ക്കും കമ്പനിക്കുമെതിരെ യുവതി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് വേണുഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്.